بسم الله الرحمن الرحيم. قالوا لئن لم تنته يا نوح لتكونن من المرجومين.
അവർ പറഞ്ഞു, നൂഹേ, നീ ഇത് നിർത്തുന്നില്ലെങ്കിൽ നിശ്ചയമായും നിന്നെ എറിഞ്ഞു കൊല്ലുക തന്നെ ചെയ്യും.
قال رب إن قومي كذبون.
നൂഹ് പറഞ്ഞു, എന്റെ നാഥ, തീർച്ചയായും എന്റെ ജനത എന്നെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു.
فافتح بيني وبينهم فتحا ونجني ومن معي من المؤمنين.
അതിനാൽ എനിക്കും അവർക്കുമിടയിൽ നീയൊരു നിർണായക തീരുമാനമെടുക്കണമേ. എന്നെയും എന്റെ കൂടെയുള്ള സത്യവിശ്വാസികളെയും രക്ഷപ്പെടുത്തണമേ.
فأنجيناه ومن معه في الفلك المشحون.
അപ്പോൾ അദ്ദേഹത്തെയും അദ്ദേഹത്തോടൊപ്പമുള്ളവരെയും തിങ്ങി നിറഞ്ഞ ഒരു കപ്പലിൽ നാം രക്ഷപ്പെടുത്തി.
ثم أغرقنا بعد الباقين.
പിന്നെ അതിനുശേഷം ബാക്കിയുള്ളവരെയൊക്കെ വെള്ളത്തിൽ മുക്കിത്താഴ്ത്തി.
إن في ذلك لآية وما كان أكثرهم مؤمنين.
തീർച്ചയായും ജനങ്ങൾക്കതിൽ ദൃഷ്ടാന്തമുണ്ട്. എന്നിട്ടും അവരിലേറെ പേരും വിശ്വസിക്കുന്നവരായില്ല.
وإن ربك لهو العزيز الرحيم.
നിശ്ചയം നിന്റെ നാഥൻ തന്നെയാണ് പ്രതാപവാനും പരമകാരുണികനും.